Hello Shema, welcome to Career Talk with Avodha. സുഖമല്ലേ?
സുഖമാണ് ma'am, thank you.
Okay, അപ്പോ അവോധയിൽ ഏത് കോഴ്സാ പഠിച്ചേ?
Hospital administration.
Hospital administration ആയിരുന്നു അല്ലേ? ഓൺലൈൻ ആയിരുന്നോ ഓഫ്ലൈൻ ആയിരുന്നോ?
ഓൺലൈൻ ആയിരുന്നു മാം.
ഓൺലൈൻ ആയിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയായിരുന്നു. ഞാൻ PG കഴിഞ്ഞിട്ടായിരുന്നു ഞാനിത് പഠിച്ചത്. PG വരെ കഴിഞ്ഞ് ഞാനിത് ഒരു ജോബിന് വേണ്ടി കുറെ കുറെ അന്വേഷിച്ചു, കുറെ CV കൊടുത്തു. പക്ഷെ അതിൽ കൊണ്ടൊന്നും എനിക്കൊരു പ്രയോജനം ഉണ്ടായില്ല. പിന്നെയാണ് ഞാൻ ഈ കോഴ്സിനെ കുറിച്ച്, ഡിപ്ലോമ കോഴ്സിനെ കുറിച്ച് ഞാൻ അറിയുന്നത്, പഠിക്കുന്നത്. ബട്ട് ഞാൻ പഠിച്ചിറങ്ങിയത് തന്നെ എനിക്ക് പ്ലേസ്മെന്റ് റെഡിയായി.
റെഡി ആയല്ലേ? Okay, very okay, thank you, thank you.
Thank you so much.
അപ്പൊ ഏതാ സ്ഥലം ഏതാ?
Pathanamthitta.
പത്തനംതിട്ടയിലാണല്ലേ?
മാം, നിയറസ്റ്റ് പ്ലേസ് തന്നെ എനിക്ക് കിട്ടിയത് വലിയ ഉപകാരം എന്ന് പറഞ്ഞതാ.
ആണല്ലേ? Okay okay. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഓൺലൈൻ ക്ലാസ് ആയിരുന്നില്ലേ? ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മോർണിംഗ് ക്ലാസ് ആയിരുന്നു. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എത്ര ക്ലാസ്സുകൾ വേണമെങ്കിലും ഒരു ദിവസം അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ക്ലാസ് തന്നിരുന്ന ആൾക്കാർ നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ അത് അറ്റൻഡ് ചെയ്ത് നമ്മൾ പഠിക്കുന്ന സ്റ്റുഡൻസിന് അതെങ്ങനെ നമുക്ക് ക്യാഷ്വൽ ആക്കാം എന്ന രീതിയിൽ തന്നെയായിരുന്നു അത് പഠിച്ചുകൊണ്ടിരുന്നത്. സോ അത് ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ, ആണല്ലേ? അപ്പൊ ഓൺലൈനിൽ മറ്റേ ഡൗട്ട് ക്ലിയറിംഗ് സെഷനും ജാബ് സെഷനും ഒക്കെ ജോയിൻ ചെയ്തായിരുന്നോ?
ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ അതെങ്ങനെ ഉണ്ടായിരുന്നു ജാബ് സെഷനും ഡൗട്ട് ക്ലിയറിംഗ് സെഷനും ഒക്കെ?
ലാബ് സെക്ഷൻ എന്ന് പറയുന്നത് അതെനിക്കൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അങ്ങനെ ഇന്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പേടിയുണ്ടായിരുന്നു. ബട്ട് അവർ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനും അങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ.
എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്കത് ഓപ്പൺ ആയിട്ട് ചോദിക്കാം. അത് അവര് നല്ല രീതിയിൽ തന്നെ അത് സോൾവ് ചെയ്ത് തരികയും ചെയ്യുമായിരുന്നു.
തരുകയും ചെയ്യുമായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ അവോധയില് 41+ കോഴ്സസുകളുണ്ട്. ഓക്കെ, ഇപ്പൊ പുതിയൊരു കുട്ടി അവോധയിൽ ജോയിൻ ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഷൈമയുടെ അഭിപ്രായം എന്തായിരിക്കും?
ഞാനിത് പഠിച്ച് രണ്ടു പേര്, രണ്ടല്ല മൂന്ന് പേര് അവോധയിൽ ചേർന്നിട്ടുണ്ട്. അവര് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്, കൂടുതൽ ഹെൽപ്ഫുൾ ആണ്, നമ്മുടെ ലൈഫ് സെറ്റിൽ ചെയ്യാനൊരു വേ കൂടിയാണിത്. ഞാൻ പറഞ്ഞു ഡിഗ്രി, PG, എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ഡിഗ്രീസും ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്കൊരു യൂസ്ഫുൾ ആയിട്ടില്ല, എന്റെ ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടില്ല. പക്ഷെ അങ്ങനല്ല, ഇപ്പൊ എനിക്കൊരു പ്ലേസ്മെന്റ് കിട്ടിയതിന്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തന്നെയാണ്.
ഓക്കെ, മെയിൻ കാരണം. ഓക്കെ ഓക്കെ. ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഇപ്പൊ നമ്മുടെ ജാബ് സെഷൻ ഉണ്ടല്ലോ അവോധയില്. ഓക്കെ, അത് നമുക്ക് 5 വർഷം ആക്സസ് ചെയ്യാൻ പറ്റുന്ന കാര്യം അറിയായിരുന്നു. അതായത് ഇപ്പോ ഷേമക്ക് ഈ ജോലി വേണ്ട, വേറൊരു ജോലിയിലോട്ട് ചേഞ്ച് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലോ നമുക്ക് 5 വർഷത്തോളം ജാബ് സെഷൻ യൂസ് ചെയ്യാം കേട്ടോ.
ആണോ? എനിക്ക് അതിനെപ്പറ്റി ഇപ്പോഴാണ് അറിയുന്നത്, സോറി.
അതായത് ഇപ്പോ ഇനി 5 വർഷത്തേക്ക് ഷേമക്ക് ജാബ് സെഷൻ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? സാറ്റിസ്ഫൈഡ് അല്ലേ totally?
I am so happy. എനിക്ക് എന്റെ കൂടെ ഉള്ളവർ തന്നെ എനിക്കിവിടെ എനിക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. I am so satisfied എല്ലാ രീതിയിലും.
Okay, thank you Shaima. നല്ല റിവ്യൂ ആയിരുന്നു കേട്ടോ ഷൈമ. Thank you കേട്ടോ.